നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടേണ്ട ചില നന്മകളെ, നാം അനുഭവിക്കേണ്ട ചില അനുഗ്രഹങ്ങളെ തടഞ്ഞു വെക്കുന്ന ചില മേഖലകളുണ്ട്. പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്നീ വചനം കേൾക്കുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾ മുക്തരാകാൻ പോകുന്നു. ആ ഒരു ലോക്കിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. അതേ ദൈവമക്കളെ, അമ്മയായ റിബേക്കയുടെ അനുവാദത്തോടെ, ആഗ്രഹത്തോടെ തൻ്റെ അമ്മയുടെ സഹോദരനായ ലാബാൻ്റെ ഭവനത്തിൽ വന്ന യാക്കോബിൻ്റെ ജീവിതത്തിൽ തനിക്ക് മനസ്സിലായി താൻ അവിടെ കുടുങ്ങിപ്പോകാൻ സാധ്യതയുണ്ടെന്ന്. ലാബാൻ്റെ വീട്ടിലെത്തിയ യാക്കോബിന് ആദ്യമൊക്കെ നല്ലൊരു സ്വീകരണമായിരുന്നു കിട്ടിയത്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞു, കാലങ്ങൾ കഴിഞ്ഞപ്പോൾ യാക്കോബിന് മനസ്സിലായി താൻ അവിടെ ലോക്കായിപ്പോയി, താൻ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. തൻ്റെ നന്മകളെ, തൻ്റെ അനുഗ്രഹങ്ങളെ തനിക്ക് കിട്ടേണ്ട വണ്ണം കിട്ടാതെ അതിനെ തടയുന്ന ഒരു ലാബാൻ. പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങളായിരിക്കുന്ന ചില മേഖലകളിൽ ദൈവത്തിൻ്റെ വഴിവിട്ട് മാനുഷികമായിട്ടുള്ള ചില ആലോചന പ്രകാരം നിങ്ങൾ എത്തപ്പെട്ട ചില മേഖലകളിൽ കുടുങ്ങിപ്പോകുന്ന ചില അവസ്ഥകൾ, ലോക്കായിപ്പോയ ചില അവസ്ഥകൾ, നിങ്ങൾക്ക് കിട്ടേണ്ട നന്മ, നിങ്ങൾക്ക് കിട്ടേണ്ട പ്രതിഫലം, നിങ്ങൾക്ക് കിട്ടേണ്ട അനുഗ്രഹങ്ങളെ തടഞ്ഞു വെച്ചിരിക്കുന്ന ആ മേഖലകളിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. യാക്കോബിൻ്റെ ജീവിതത്തിൽ താൻ അവിടെ കുടുങ്ങിപ്പോയെന്ന് മനസ്സിലായപ്പോൾ ലാബാൻ അറിയാതെ തൻ്റെ ഭാര്യമാരെയും തൻ്റെ കുഞ്ഞുങ്ങളെയും തനിക്ക് കിട്ടിയ എല്ലാ മൃഗസമ്പത്തിനെയും കൊണ്ട് താൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോകുകയാണ്. നിങ്ങൾക്ക് കിട്ടേണ്ട നന്മ, നിങ്ങൾക്ക് കിട്ടേണ്ട പ്രതിഫലം, നിങ്ങൾക്ക് കിട്ടേണ്ട അനുഗ്രഹങ്ങൾ ആരെങ്കിലും തടഞ്ഞു വച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, അപ്പൻ്റെ അടുക്കലേക്ക് നിങ്ങൾ മടങ്ങിച്ചെല്ലുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനുള്ള സാധ്യതകൾ, അതിനുള്ള വഴികൾ ദൈവം തുറന്നു തരാൻ പോവുകയാണ്. ലാബാനോട് ഒരു വാക്കുപോലും പറയാതെ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടാൽ വാഗ്ദത്തം കിട്ടുമെന്ന് യാക്കോബ് കരുതി. പക്ഷേ ദൈവം ചിന്തിച്ചത് മറ്റൊന്നായിരുന്നു. ലാബാനുമായിട്ടൊരു കോംപ്രമൈസ്, ലാബാനുമായിട്ടൊരു രമ്യത, അവിടെ അതിനുള്ളൊരു സാധ്യത ദൈവം ഒരുക്കുകയാണ്. ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നാലും ചില വിഷയങ്ങളിൽ നിങ്ങൾ കുടുങ്ങിക്കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ മുട്ടുമടക്കുക. യാക്കോബ് ചെയ്തതുപോലെ അപ്പൻ്റെ അടുക്കലേക്കൊന്ന് മടങ്ങിപ്പോകുക. ദൈവം അതിനുള്ള വഴികളെ തുറക്കുവാൻ പോകുന്നു. അതേ ദൈവമക്കളെ, ജീവിതത്തിൽ നിങ്ങൾ ഞരങ്ങുന്ന, നിങ്ങൾ വേദനിക്കുന്ന അവസ്ഥ കർത്താവ് അറിയുന്നു. യാക്കോബിനു വേണ്ടി ആ ഗിലെയാദ് പർവ്വതത്തിൽ ഇറങ്ങി വന്ന്, ആമേൻ, പ്രതികാരത്തിനായി കടന്നു വന്ന ലാബാന്റെ ഹൃദയത്തിൽ ഒരു രൂപാന്തരം വരുത്തിയതുപോലെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ ലോക്കായി പോയിടത്ത് നിന്ന് നിങ്ങളെ പുറത്തെത്തിച്ച് ദൈവിക വാഗ്ദത്തത്തിലേക്ക് നടത്തുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു. ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? ഏതെങ്കിലും വിഷയത്തിൻ്റെ നടുവിൽ നിങ്ങൾ ഭാരപ്പെടുന്നെങ്കിൽ, ഏതെങ്കിലും വിഷയത്തിൻ്റെ നടുവിൽ നിങ്ങൾ വ്യാകുലപ്പെടുന്നെങ്കിൽ, ഇന്നീ മെസ്സേജ് കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, അതിൽ നിന്ന് നിങ്ങൾ പുറത്തു വരും. ആ വിഷയത്തിൽ നിങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. നിങ്ങൾക്ക് കിട്ടേണ്ട നന്മ, നിങ്ങൾക്ക് കിട്ടേണ്ട പ്രതിഫലം, നിങ്ങൾക്ക് കിട്ടേണ്ട അനുഗ്രഹം അത് നിങ്ങളുടെ കയ്യിൽ മടക്കി കിട്ടുവാൻ പോകുന്നു. ഈ ദൂതിനു രാമൻ പറയുവോ? കർത്താവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.